നമസ്കാരം. ദിവ്യ എസ് അയ്യർക്കെതിരെ അന്വേഷണത്തിനൊരുങ്ങി കേന്ദ്ര മന്ത്രാലയം. ദിവ്യയുടെ പ്രവൃത്തിക്കെതിരെ മുതിർന്ന I A S ഉദ്യോഗസ്ഥരടക്കം പരാതിയുമായി എത്തിയ സാഹചര്യത്തിലാണ് അന്വേഷണത്തിനുള്ള വഴിയൊരുങ്ങുന്നത്. ചെറിയ തെറ്റുകൾക്ക് പോലും മറ്റുള്ള ഉദ്യോഗസ്ഥർ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരുമ്പോൾ ദിവ്യയ്ക്ക് മാത്രം വിട്ടുവീഴ്ച ചെയ്യുന്നതിനോട് സഹപ്രവർത്തകർക്കിടയിൽ പോലും അഭിപ്രായ ഭിന്നതയുണ്ട്. ഇതോടെ കേന്ദ്രം ഈ വിഷയത്തിൽ ഗൗരവകരമായി തന്നെ ഇടപെടുമെന്നാണ് സൂചന. അതേസമയം കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ വിവാദം തുടരവേ വിമർശനങ്ങൾക്കുള്ള മറുപടിയുമായി ദിവ്യ എസ് അയ്യർ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ബോധ്യമുള്ളപ്പോൾ സ്നേഹാദരവ് അർപ്പിക്കുന്നത് അന്നുമിന്നും ഒരു പതിവാണ്. അത് പതയല്ല, എന്റെ ജീവിത പാതയാണ് എന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു. മഴ പെയ്തു കഴിഞ്ഞ് മരം പെയ്യുന്ന പോലെ എവിടെയൊക്കെയോ ചിലമ്പുന്നതും പുലമ്പുന്നതും കേൾക്കുന്നുണ്ടേ എന്നും ദിവ്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കർണന് പോലും അസൂയ തോന്നുന്ന കെ കെ ആർ കവചമെന്നായിരുന്നു മുഖ്യമന്ത്രിക്കൊപ്പമുള്ള രാഗേഷിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ കഴിഞ്ഞ ദിവസം പുകഴ്ത്തിയത്. കെ കെ മുരളീധരനും യൂത്ത് കോൺഗ്രസ് നേതാക്കളുമടക്കം രൂക്ഷ വിമർശനവുമായാണ് ദിവ്യക്കെതിരെ രംഗത്ത് വന്നത്. ഇതിനു പിന്നാലെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥും വിമർശനവുമായി എത്തിയിരുന്നു. വിവാദം അനാവശ്യമെന്ന് രാഗേഷ് പ്രതികരിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് നിലപാട് ദൗർഭാഗ്യകരമാണ് എന്ന് പറഞ്ഞ രാഗേഷ് നല്ല വാക്കുകൾ പറഞ്ഞതിന് ദിവ്യയെ അധിക്ഷേപിക്കുകയാണ് എന്നും വിമർശിച്ചു. ദിവ്യക്കെതിരെ നടക്കുന്നത് വ്യക്തിപരമായ അധിക്ഷേപമാണ് എന്നും ദിവ്യയെ അധിക്ഷേപിക്കുന്നത് പ്രാകൃത മനസ്സുള്ളവരാണ് എന്നുമായിരുന്നു രാഗേഷ് പറഞ്ഞത്. അതേസമയം അതിരൂക്ഷ വിമർശനമാണ് ദിവ്യക്കെതിരെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉയർത്തിയത്. പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ് ദിവ്യ എസ് അയ്യരെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സോപ്പിടുമ്പോൾ അധികം പതപ്പിച്ചാൽ ദോഷം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ നല്ല വാക്കുകൾ പറഞ്ഞതിനാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ അധിക്ഷേപം നേരിടുന്നത് എന്നത് ദൗർഭാഗ്യകരമാണ് എന്ന് രാഗേഷ് പറഞ്ഞു. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ് എന്നും ഇത്തരം പ്രതികരണം നടത്തുന്ന നേതാക്കൾ സ്വയം ആലോചിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ദിവ്യ എസ് അയ്യരുടെ സാമൂഹിക മാധ്യമ പോസ്റ്റ് വലിയ വിവാദമായതും കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രൂക്ഷ വിമർശനമുന്നയിച്ചതിനും പിന്നാലെയായിരുന്നു രാഗേഷിന്റെ ഈ പ്രതികരണം. അതേസമയം ദിവ്യ എസ് അയ്യർക്ക് പിന്തുണയുമായി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രംഗത്ത് വന്നു. ദിവ്യയ്ക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണം അപലപനീയമാണ് എന്ന് അസോസിയേഷൻ വ്യക്തമാക്കി. എന്നാൽ ദിവ്യയെ കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല എന്നും സർവീസ് ചട്ടലംഘനം ചൂണ്ടിക്കാട്ടിയതിൽ തെറ്റില്ല എന്നുമാണ് കെ പി സി സി നിലപാട്. കോൺഗ്രസിലെ യുവ നേതാവിന്റെ ജീവിത പങ്കാളിയായതുകൊണ്ട് ദിവ്യയ്ക്ക് അവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ ഉണ്ടാവരുത് എന്ന് ശഠിക്കാനാകില്ല എന്ന് മഹിളാ അസോസിയേഷൻ ചൂണ്ടിക്കാട്ടി. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ ഇടപെടൽ നടത്തരുത് എന്ന ചട്ടത്തിന്റെ ലംഘനമാണ് ചൂണ്ടിക്കാട്ടിയത് എന്ന നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നത്. കെ എസ് ശബരിനാഥന്റെ ഭാര്യ എന്ന നിലയിൽ ആ രാഷ്ട്രീയം ദിവ്യ പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നില്ല. അഭിപ്രായം പറയാനും നിലപാടെടുക്കാനും ദിവ്യ എസ് അയ്യർ എന്ന വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ I A S ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റയാളെ പുകഴ്ത്തുന്നത് സർവീസ് ചട്ടത്തിനെതിരാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നതിനെ അധിക്ഷേപമായി കാണേണ്ടതില്ല എന്നും കോൺഗ്രസ് വ്യക്തമാക്കി.